വാഗ്ദാനങ്ങളിലൂടെ വീണ്ടും ഞെട്ടിക്കുകയാണ് BJP. BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ വ്യാപാരികൾക്ക് ഈടില്ലാതെ 50 ലക്ഷം വരെ വായ്പ നൽകുമെന്നാണ് പ്രധാനമന്ത്രിയുടെ വാഗ്ദാനം. മാത്രമല്ല, വ്യാപാരികൾക്ക് ക്രെഡിറ്റ് കാർഡ്, പെൻഷൻ പദ്ധതി വിഭാവന ചെയ്യുമെന്നും മോദി വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ നടന്ന വ്യാപാരികളുടെ യോഗത്തിലാണ് നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം വന്നത്. BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ വലിയ വാഗ്ദാനം ചെറുകിട കച്ചവടക്കാർക്കുമുണ്ട്. ചെറുകിട കച്ചവടക്കാർക്ക് ക്രെഡിറ്റ് കാർഡുകൾ നൽകുകയും പെൻഷൻ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്യുമെന്നാണ് BJPയുടെ വാഗ്ദാനം. വ്യാപാരികളുടെ ക്ഷേമത്തിനായി ദേശീയതലത്തിൽ ബോർഡും രൂപീകരിക്കുന്നുണ്ട്. യാതൊരു ഈടുമില്ലാതെ 50 ലക്ഷം രൂപ വരെ വായ്പകൾ നൽകുമെന്നും മോദി പറയുന്നു. സർക്കാർ കൊണ്ടുവന്ന GST രാജ്യത്തെ വ്യാപാരികൾക്ക് വലിയ നേട്ടമുണ്ടാക്കി. GST നടപ്പിലാക്കിയതിൽ ചില പോരായ്മകൾ സംഭവിച്ചിട്ടില്ലെന്ന് പറയുന്നില്ല. എന്നാൽ അത് സംബന്ധിച്ച് വ്യാപാരികളിൽ നിന്നുള്ള ഒരു പരാതിയും പരിഹരിക്കാൻ സർക്കാർ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 5 വർഷം നൂലാമാലകൾ ഒഴിവാക്കി വായ്പകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുകയും വ്യാപാരികളുടെ ജീവിതം സുഗമമാക്കാനുമാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ വ്യാപാരികൾക്ക് മുൻപൊരിക്കലും അവരർഹിക്കുന്ന പരിഗണന ലഭിച്ചിട്ടില്ലെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കുമ്പോൾ വീണ്ടും ഒരു ഭരണ തുടർച്ചയുണ്ടായാൽ അതിലൂടെ അത്ഭുതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. അതായത് GST not നിരോധനം അടക്കമുള്ള വിഷയങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ വലിയ ആയുധമാക്കി ഈ തിരഞ്ഞെടുപ്പിൽ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ മോദി തുടക്കത്തിൽ പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ദീർഘകാല അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത് ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ വീണ്ടും NDA എത്തിയാൽ, നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയായാൽ വ്യാപാരികൾക്ക് കൂടുതൽ ഗുണമുണ്ടാകും. ഈടില്ലാതെ 50 ലക്ഷം വരെ വായ്പ നൽകും. അതിലൂടെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ മുഖച്ഛായ, വ്യാപാരികളുടെ സാമ്പത്തിക സാഹചര്യങ്ങളിലൊക്കെ ഒരു വലിയ അത്ഭുതാവഹമായ മാറ്റം ഉണ്ടാക്കാനാകുമെന്നാണ് NDA ഉറപ്പു നൽകുന്നത്. ഏതായാലും വ്യാപാരികളുടെ യോഗത്തിൽ മോദി നൽകിയ ഈ ഉറപ്പിനെ ഇന്ത്യയിലെ വ്യാപാരികൾ എങ്ങനെ സ്വീകരിക്കും? പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ആദ്യ രണ്ട് ഘട്ടത്തിലും തുടക്കത്തിലെ ആദ്യഘട്ടത്തിൽ വലിയ പ്രതീക്ഷയോടെ BJP നിൽക്കുമ്പോൾ രണ്ടാം ഘട്ടത്തിൽ വലിയ ആശ്വാസത്തിന് വകയില്ല എന്നുള്ള വിലയിരുത്തലുകൾ വരുമ്പോൾ ഇനി അവശേഷിക്കുന്ന ഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലെ, പ്രത്യേകിച്ചും തെക്കേ ഇന്ത്യയിലടക്കം കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 20 മണ്ഡലങ്ങളിലടക്കം വലിയ വാശിയേറിയ പോരാട്ടം ഈ വരുന്ന ചൊവ്വാഴ്ച നടക്കാൻ പോകുമ്പോൾ അവിടെ കൃത്യമായി കളമറിഞ്ഞ് വ്യാപാരികളെ അടക്കം തൃപ്തരാക്കാനുള്ള ഒരു നടപടിയിലേക്ക് BJP പ്രധാനമന്ത്രി വാഗ്ദാനവുമായി ഇറങ്ങുമ്പോൾ അതിനെ ജനങ്ങൾ ഏത് രീതിയിലെടുക്കും, വ്യാപാരി സമൂഹം ഏത് രീതിയിൽ പ്രതികരിക്കും, അതറിയണമെങ്കിലും ഇനി 23 വരെ കാത്തിരിക്കേണ്ടി വരും. ഏതായാലും കഴിഞ്ഞ 5 വർഷത്തെ ക്രമക്കേടുകളും നൂലാമാലകളൊന്നും ഇനി ഉണ്ടാകില്ല. കാര്യങ്ങൾ എളുപ്പത്തിലാകും, വായ്പകൾ എളുപ്പത്തിൽ ലഭിക്കും. ഈടുകൾക്കും അപ്പുറം 50 ലക്ഷം എന്ന വലിയ മോഹന വാഗ്ദാനമാണ് നരേന്ദ്രമോദി വ്യാപാരികൾക്ക് നൽകിയിരിക്കുന്നത്. ഇതിൽ വ്യാപാരികൾ ആകർഷകരായാൽ, അത് വോട്ടിൽ പ്രതിഫലിച്ചാൽ NDAക്ക് അനുകൂല തരംഗം ഉണ്ടാകുമോ? അതോ UPA നേരത്തെ നിരത്തിയ സാമ്പത്തിക പാക്കേജുകൾ അതിനനുകൂലമായിരിക്കുമോ വോട്ടർമാർ ചിന്തിക്കുക?